നല്ല ശരീരഭാരമുണ്ട്, വണ്ണമുണ്ട്, കുടവയറുണ്ട് എന്നൊക്കെ പറയുന്നവർ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ തടി പെട്ടെന്ന് കുറക്കാനും വയറൊക്കെ ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. നല്ല തടിയുള്ള ആളുകൾക്ക്, വയറൊക്കെ ഉള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം. ഒരു സ്പൂണ് വലിയ ജീരകം, ഒരു സ്പൂണ് ചെറിയ ജീരകം, അര സ്പൂണ് അയമോദകം, ഇവ മൂന്നും നന്നായി കഴുകി ഒരു സ്റ്റീൽ പാത്രത്തിൽ ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ നന്നായി തിളപ്പിച്ചെടുക്കുക. നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം ആ വെള്ളം ആറി വെറും വയറിൽ ദിവസവും കഴിക്കുക. എല്ലാ ദിവസവും കഴിക്കുക. ഏഴ് ദിവസം തുടർച്ചയായിട്ട് കഴിക്കുക. ഏഴ് ദിവസത്തിൽ കൂടുതൽ ഇത് കഴിക്കരുത്. ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഒരു ഏഴ് ദിവസത്തെ ഗ്യാപ്പൊക്കെ ഇട്ടിട്ട്, അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസത്തെങ്കിലും ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് വീണ്ടും ഒരു ഏഴ് ദിവസമൊക്കെ വേണമെങ്കിൽ കഴിക്കാം. ഓരോരുത്തരുടെ ശാരീരിക പ്രകൃതി അനുസരിച്ചിട്ട് അത് തുടരുകയും നിർത്തുകയൊക്കെ ചെയ്യാം. ഓക്കെ, എത്രത്തോളം വണ്ണം കുറയണം അതിനനുസരിച്ചാണ് നമ്മളത് ചെയ്യേണ്ടത്. എന്തായാലും ഏഴ് ദിവസം തുടർച്ചയായിട്ട് കഴിക്കുക. പിന്നെ ഒരു ഗ്യാപ്പ് ഇടുക, ഒരു ഏഴ് ദിവസത്തെ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വീണ്ടും ഏഴ് ദിവസം കഴിക്കുക ഒക്കെ ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു പ്രയോഗം പ്രത്യേകം നോട്ട് ചെയ്യുക, ഉപയോഗിക്കുക, മറ്റുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.